എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ സ്റ്റുഡൻസ് മാർക്കറ്റ് സംഘം ബിൽഡിംഗിൽ ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ assistant registrar A A Sabu ആദ്യ വിൽപ്പന നിർവഹിച്ചു. യു എസ് എസ് ഗിഫ്റ്റഡ് ചിൽഡ്രനായി മികച്ച വിജയം കൈവരിച്ച ജി യു പി എസ് അഴീക്കോടിലെ പി എം റസൽ റാഫി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. സംഘം വൈസ് പ്രസിഡന്റ് സി ആനന്ദ് അധ്യക്ഷത വഹിച്ചു. N G O union Thrissur ജില്ലാ treasurer O P Bijoy, director board അംഗം കെ ആർ ഷാബിമോൻ, സംഘം സെക്രട്ടറി എം ജി രേഖ എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ T K Pradeep, N D Dhanya, A B Sreenitha, N G O union area secretary K K Raziya, president P A Muhammad Rafi, treasurer Praveen Das, P T Sivaraman, Jisha എന്നിവർ നേതൃത്വം നൽകി.
ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ജോർദാനിൽ വെച്ചിട്ട് ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ സഹകരണ മന്ത്രിമാരുടെ ഒരു യോഗം നടക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഇരുപത്തൊമ്പതോളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സഹകരണ വകുപ്പ് മന്ത്രിമാരാണ് അതിൽ പങ്കെടുത്തത്. അത് ആ ഒരു വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യു എൻ, അതുപോലെ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ്, അവർക്കൊക്കെ ആശയ രൂപീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു വേദിയായിരുന്നു. അപ്പോൾ അതിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത് നമ്മുടെ ദേശീയ സഹകരണ വകുപ്പുണ്ട്, അവിടെ നമുക്കൊരു കേന്ദ്ര വകുപ്പുണ്ട്, സഹകരണ വകുപ്പ് എന്നുള്ളൊരു പ്രതിനിധി, പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വാസവൻ സാറുമാണ്. അപ്പം ആ ഒരു അതൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഇത് അംഗീകാരം ലഭിച്ചതായിട്ട് നമുക്ക് അവിടെ ഒരു ആ വേദിയിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരു അനുവാദം കിട്ടിയത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വേദിയിൽ ഇന്ത്യയിൽ പത്തിരുപത്തൊമ്പതോളം സംസ്ഥാനങ്ങളുണ്ടായിട്ട് കേരളത്തിൻ്റെ കേരളത്തിനെയാണ് ഒരു മോഡലായിട്ട് അവിടെ അവതരിപ്പിക്കാനായിട്ട് ഇവിടുത്തെ നമ്മുടെ രാജ്യത്തിന് പറ്റിയതെന്നുള്ളതാണ്. കേരളം ഈ സഹകരണ മേഖലയിൽ കൈവരിച്ചിട്ടുള്ള വളർച്ച, അത് മുന്നോട്ട് വെക്കുന്ന പല പ്രവർത്തനങ്ങളും അത് ഈ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് എത്രത്തോളം ഭാഗവാക്കാവുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അവിടെ മന്ത്രി അവിടെ അവതരിപ്പിക്കുകയുണ്ടായി ഓരോ വിഷയങ്ങൾ. അപ്പോൾ ഇതൊരു ഏത് പുരോഗതി എന്ന് പറയുമ്പോൾ സാമൂഹ്യ പുരോഗതിയാണെങ്കിലും മറ്റുള്ള സാമ്പത്തിക രംഗത്താണെങ്കിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് എല്ലാത്തിനും ശരിയായ രീതിയിലുള്ളൊരു പരിഹാരം കണ്ടുകൊണ്ട് ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടാണ് ഓരോ വിഷയത്തിലും കടന്നു പോകുന്നത്.
പിന്നോട്ട് നിൽക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി തുച്ഛമായ നിരക്കിൽ വാങ്ങാൻ കഴിയുന്നത്രയും പൈസ ഇട്ടുകൊണ്ട് ഈ പഠനോപകരണങ്ങൾ നൽകുന്നു.
ഈ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ആനന്ദേട്ടനെയും മറ്റ് അംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദി.
ഈ ഒരു മാസത്തിന് മുമ്പേ തന്നെ നമ്മൾ വിപണി തുറ തുറന്നിരിക്കുന്നു ഇവിടെ. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബത്തിൽ അവരെ മെയ് മാസം ജൂൺ മാസം സ്കൂൾ തുറക്കുമ്പോൾ ഏറ്റവും വലിയ ആദ്യമാണ് അവരെ പഠനോപകരണങ്ങളും മറ്റും വാങ്ങിക്കാനുള്ള സാമ്പത്തികം സമാഹരണം എന്നുള്ളത്. അപ്പോൾ സംഘത്തിനെ സംബന്ധിച്ച് ലാഭത്തിൽ വളരെ നേരിയ ലാഭം എടുത്തുകൊണ്ട് കിട്ടുന്ന ലാഭം ഈ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാ രക്ഷിതാക്കൾക്ക് കൊടുക്കുന്ന ഒരു സമീപനമാണ്.